മലപ്പുറം വിവാദ പരാമർശത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിൽ വിമർശനം. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്നുവെന്നാണ് മുസ്ലിം ലീഗിന്റെ കുറ്റപ്പെടുത്തൽ. മുഖ്യമന്ത്രിയുടെ നിലപാടിൽ മറ്റ് മുസ്ലിം സംഘടനകൾക്കും എതിർപ്പുണ്ട്.
അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളിയെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്.
വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാൻ ചേർത്തല യൂണിയൻ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഈ പ്രതികരണമാണ് ലീഗ് കേന്ദ്രങ്ങളെ ചൊടിപ്പിച്ചത്. വെറുപ്പിന്റെ രാഷ്ട്രീയം ആര് പറഞ്ഞാലും അംഗീകരിക്കാനാകില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ പറിക്കാൻ നോക്കിയിട്ട് ആള് കണ്ടപ്പോൾ അപ്പുറത്തെ പറമ്പിൽ കുറുന്തോട്ടിയുണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ, അതുപോലൊരു കഥയാണ്. മുഖ്യമന്ത്രി ആ പ്രസ്താവനയെ കുറിച്ച് അത്തരത്തിൽ പറയേണ്ട ഏതായിരുന്നില്ല.
ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ചിന്റെ പാർട്ടിയാണ് ലീഗെന്നും വോട്ട് നോക്കിയിരിക്കില്ലെന്നും കെ എം ഷാജി.
അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്. ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല.
മുസ്ലിം ലീഗിന് പുറമെ മുസ്ലിം സമുദായ സംഘടനകൾക്കിടയിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ എതിർപ്പുണ്ടെന്നാണ് വിവരം. Twenty four Kozhikode.